ഹായ് കൂട്ടുകാരെ, ഷിജു ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ് കൂട്ടുകാരെ, Shiju's channel പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് അർത്തിങ്കൽ പള്ളിയിലാണ് വന്നിരിക്കുന്നത്.
അത്തിങ്കപ്പള്ളി വന്നിട്ട്
അപ്പോൾ ഞങ്ങളിവിടെ ഒരു വഴിപാടുണ്ടായിരുന്നു, മെഴുകുതിരി കത്തിച്ചേക്കാൻ.
കത്തിക്കാവുന്നുള്ള അതിന് വന്ന് അപ്പളെ വന്നപ്പോൾ വീഡിയോ എടുക്കാതെ ഓർത്ത്
അപ്പം അന്ന് എടുത്തേക്കല്ലാന്ന് പറഞ്ഞു. അപ്പം നമുക്കിവിടുത്തെ ബാക്കി ഓക്കെ ശരി.
വീഡിയോയിലേക്ക് പോവാം.
ഇന്നലെ വന്നോന്ന് പറഞ്ഞിരുന്നതാണ്. ഇന്നലെ ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ നല്ല മഴ.
മഴ പെയ്തു, മഴയുണ്ട്.
ഇപ്പോൾ വൈകിട്ട് വൈകിട്ട് ഇവിടെയൊക്കെ ഭയങ്കര മഴയാണ്. അപ്പം ഇവിടെ അർത്തിങ്കപ്പള്ളി ആരെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ വന്ന് കമൻറ്റ് ചെയ്ത.
ഒന്ന് കമന്റ് ചെയ്ത്. അപ്പൊ ഞങ്ങൾ ഇതുവരെ എന്നിട്ട് വരെ വന്നു.
അപ്പം ഞങ്ങളൊന്ന് പള്ളിയിൽ കയറി തൊഴുതിട്ടൊക്കെ വന്നിട്ട് ബാക്കി.
ഞങ്ങൾ തൊഴുത് ഇറങ്ങി.
അതെ, ഞാൻ ഇവിടെ ഞങ്ങൾ എപ്പോൾ പെരുന്നാളിന് വന്നാലും ഭയങ്കര ജനമായിരിക്കും.
എന്നാലും ഇവിടെ നിൽക്കാൻ പറ്റത്തില്ലായിരിക്കും, അതുപോലെ തിരക്കാണ്.
അത് കാരണം അതെ, വന്ന വണ്ടി പോലും ഇവിടെ സ്ഥലത്ത് ഇടാൻ പറ്റിയല്ല.
വന്നാ പോ
വല്ല ഒരു കിലോമീറ്റർ മാറ്റിയൊക്കെ ആയിരിക്കും വണ്ടി ഇടണത്. അത് കാരണമാണ് ഇങ്ങനെ ഒരു ഇട ദിവസം വന്നാൽ തിരക്ക് കുറവാണല്ലോ. ഞായറാഴ്ച ദിവസം വന്നാലും തിരക്ക് കുറവാണ്.
തിരക്ക.
അതാ ഇനി ഞങ്ങൾ കടപ്പുറത്തേക്ക് ഓ കടപ്പുറത്ത് പോകാൻ എടുത്തു കയറി പറയും.
ബീച്ചിൽ പോണം അല്ലേ?
കാരണം എന്നാന്ന്
എനിക്കവിടെ ഇഷ്ടാ, അതുകൊണ്ട്
കടൽ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതാണ്. അങ്ങനെ ഞങ്ങൾ അർത്തിങ്കപ്പള്ളിയുടെ ഇത് തെക്ക് വശമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്താ ശരണ്യ ഇവിടെ വന്നപ്പോൾ ഓടിച്ചാടി നടക്കുകയാണ്.
ഓടിച്ചടല്ല, നടന്നാ നടക്കുന്നത്.
കാരണം ശരണ്യക്ക് ഇവിടുത്തെ മണ്ണിലൊക്കെ നടക്കണ ഭയങ്കര ഇഷ്ടമാണ്.
പൊടിമണ്ണ നല്ല ഭംഗിയാ. യേശു
ഇവിടെ വന്നാൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു രൂപങ്ങളും അങ്ങനെ കാഴ്ചകളെന്ന് വെച്ചാൽ നല്ല ഭംഗിയാണ് കേട്ടോ.
രൂപങ്ങൾ
നിങ്ങൾക്ക് അവധി കിട്ടുമ്പോൾ വരാത്തവരൊക്കെ ഇവിടെ വരണം കേട്ടോ.
എല്ലാരും
നല്ലൊരു സ്ഥലമാണ്.
പുല്ലും ഏ പുല്ല്
അതെ അതെ അതെ, അത്ര മനോഹരമായിട്ട് ചെയ്തിരിക്കുന്നത് സൂപ്പർ.
കൊള്ളാം.
നമുക്ക് പറയാൻ വാക്കുകളില്ല, ആ രീതി തന്നെയാണ്.
വാ അങ്ങോട്ട്.
ഇനി പള്ളിയുടെ ഫ്രണ്ട് കാണിച്ചില്ല.
ഫ്രണ്ട് കാണിച്ചു.
ആ അതെ, ശരണ്യ ധൃതി വെക്കണ എന്തിനാന്നാ?
ബീച്ചിൽ പോണം.
ആ കടപ്പുറത്തേക്കുള്ള നടപ്പാണ് ശരണ്യ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കിച്ചിരി വെയിൽ താറിയിട്ട് കടപ്പുറത്തോട്ട് പോയാൽ പോരെ ശരണ്യ?
അല്ല, ഇപ്പൊ തന്നെ പോണം.
ഇപ്പം തന്നെ പോണോ?
ദേ അടുത്ത രൂപം.
യേശുവിൻ്റെ സ്വർഗാരോഹണത്തിൻ്റെ രൂപമാണ്.
പിന്നെ മാതാവുണ്ട്
അതെ അതെ, വൈകിട്ട് നമുക്കൊക്കെ ഇച്ചിരി സമയം കിട്ടിക്കഴിഞ്ഞാ എവിടെയെങ്കിലൊക്കെ ഇതുപോലെ പോണം കേട്ടോ.
ഉണ്ടെങ്കിൽ ചിന്ന
കാരണം ഞങ്ങൾക്ക് ഇച്ചിരി സമയം കിട്ടിയാൽ ഞങ്ങൾ ഇതുപോലെ ഞങ്ങൾ കറക്റ്റാണ്.
ഇപ്പൊ കറക്കോ ഞങ്ങളിപ്പൊ ഞങ്ങളിപ്പോ ഇച്ചിരി നേരം പോലും വീട്ടിലിരിക്കാൻ ഞങ്ങൾക്ക് സമയമില്ല.
സത്യം പറഞ്ഞാൽ ഇച്ചിരി ഉടനെ ശരണ്യ പറയും, അഥവാ കൊണ്ടുപോയില്ല ശരണ്യ പറയണ എന്നായിരിക്കും.
അല്ലെങ്കിൽ പറയാനുണ്ടല്ലോ മഴയാ, ഇവർ കൊണ്ട തൊണ്ട മടിക്കും പറയും മഴയാ, മഴയത്ത് ഇറങ്ങാൻ പറ്റുമോ അങ്ങനെയെല്ലാം പറയും.
അല്ലല്ല, ആ ആ ആ അങ്ങനെയല്ല, ഞങ്ങൾ ഈ മുറി വീട്ടിൽ പൂട്ടിയിട്ടിരിക്കുകയാണ്, ഞങ്ങൾ എങ്ങും കൊണ്ടുപോവുകയല്ല, ബാക്കിയുള്ളവരൊക്കെ കൊണ്ടുപോകണ കണ്ട ഇങ്ങനെയൊക്കെ പറയും. കാരണം എന്നാ ഞാൻ കൊണ്ടുപോകും, സമയം കിട്ടണ അനുസ ആ ആ
പിന്നെ ഒരു കാര്യമുണ്ട്, എല്ലാരും ചോദിക്കുന്നുണ്ട് വയസ്സ് എത്രയാണ്, കറക്റ്റ് ആയിട്ടൊന്ന് പറഞ്ഞു.
വയസ്സ് പറയും. ഈ വീഡിയോയിൽ ഞാൻ എൻ്റെ വയസ്സ് കറക്റ്റായിട്ട് പറയും. ഞാൻ കടപ്പുറത്ത് ചെന്ന് കഴിഞ്ഞാൽ ഉടനെ ആദ്യം എൻ്റെ വയസ്സ് പറഞ്ഞിരിക്കും.
അല്ല ഇപ്പൊ പറയുവാണെ പറഞ്ഞു, എന്റേത് എല്ലാരും തെറ്റിച്ചാ കൊടുക്കണേ, എന്റെ കറക്റ്റ് വയസ്സ്
ഒത്തിരി പേര് കമൻ്റൊക്കെ ഇട്ടായിരുന്നു കേട്ടാ, ഞങ്ങളുടെ വയസ്സ് ഇത്ര ഇത്രയാണ്. ഞാനത് പറഞ്ഞുകൊണ്ടാണ് ഇട്ടത്. പക്ഷെ അത് ആ പറഞ്ഞ വയസ്സ് എൻ്റെ കറക്റ്റായിട്ടുള്ള വയസ്സ് വന്നിട്ടില്ല.
തെറ്റാ. പിന്നെ മാതാ
ഇതാണ്, ഇത് പരിശുദ്ധ മാതാവിൻ്റെ ആഗമനാണ്. അപ്പൊ ആ ഈ പറഞ്ഞ പോലെ ഒത്തിരി പേര് കമൻ്റ് ഇട്ട വയസ്സൊക്കെ തെറ്റാണ്. അപ്പൊ യഥാർത്ഥ വയസ്സ് തൊട്ട് ഇപ്പൊ തന്നെ പറയുന്നതാണ്.
ഞാൻ പറയട്ടെ,
വേണ്ട, നമ്മൾ കടപ്പുറത്ത് ചെന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പറയും.
അല്ല ഞാൻ പറയാം, എനിക്ക് പിടിച്ചാ പറ്റത്തില്ല.
പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ലെന്ന് അതൊന്ന് പറയാൻ വേണ്ടി.
അതെന്താ എന്റെ പൈസ കറക്റ്റ് അല്ല, എന്റെ പൈസ കറക്റ്റ് ആയിട്ട് കൊടുത്തോണ്ടിരിക്കുന്നത്.
ഏതായാലും ഈ വീഡിയോയിൽ തന്നെ ഞാനത് പറയുന്നതാ. ശരണ്യയുടെ വയസ്സ് ഞാൻ ആ കമന്റിൽ ഇടണ കറക്റ്റ്. എൻ്റെ വയസ്സ് ഞാൻ പക്ഷെ എന്നെ കണ്ടാ പറയുക ഇങ്ങനെയൊക്കെ നിന്ന എൻ്റെ വയസ്സ് നിങ്ങൾക്ക് എന്ത് തോന്നിക്കുന്നു? ശരണ്യയിലും പ്രായം കുറവായിട്ടല്ലേ തോന്നിക്കുള്ളൂ, ശരിയല്ലേ?
എല്ലാരും ചോദിക്കണെന്താ മകനെ എത്രയിലാ പഠിക്കണെന്നാ ചോദിക്കണ.
ഞാൻ ബസ് കയറിയ വരെ ഞാൻ കള്ളത്തരം പറയുകയല്ല, ടിക്കറ്റ് ഹാഫ് വേണമെന്ന് ചോദിക്കും എന്നോട്.
ടിക്കറ്റ് ടിക്കറ്റ് എടുക്കത്തില്ലായിരിക്കും. അത് ഇച്ചിരി പൊക്കി പറയുവാ.
ഈ കഴിഞ്ഞ ദിവസം ആലപ്പുഴ വണ്ടാനം വരെ ഒന്ന് ബസ്സിന് പോയി. ബസ്സിന് പോയപ്പോഴും അച്ഛനും ഞാനും കൂടിയാ പോയെ. കഴിയാവുന്ന കഴിയാവുന്ന ഞങ്ങൾ ടൂ വീലറിലും ഒക്കെ പോകാറുള്ളൂ. പക്ഷെ ബസ്സിന് പോയി, വെയിലല്ലേ എന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് ചോദിച്ചു ഹാഫ് ടിക്കറ്റ് എടുക്കട്ടെ എന്ന്.
ഓ
അതാ
ആ ഞങ്ങളെ അറിയാൻ ആരാണ്ടാന്ന് തോന്നുന്നു, കാരണം നോക്കി പോയത്.
ആര് അതെ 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 ഞാൻ കൈ കാണിച്ചില്ല കേട്ടോ, വീഡിയോ ചെയ്യണ കാരണം കൈ കാണിക്കാൻ പറ്റിയില്ല.
ആരായാലും ആയി വെച്ചത്
അതെ അതെ, വീഡിയോ ഈ വരികയാണ്. ഹായ്. അതെ, ഏ വർത്താനം പറഞ്ഞുകൊണ്ടാണ് കേട്ടോ വിട്ടുപോയത്, അല്ലെങ്കിൽ അവരോട് വർത്താനം പറഞ്ഞു.
മത്സരം പറഞ്ഞു
അപ്പൊ ഞാൻ നമുക്ക് കടപ്പുറത്തേക്ക് പോകാം, ഒത്തിരി പറഞ്ഞ് നീട്ടുന്നില്ല.
മുഷിക്കില്ല.
കൊള്ളാല്ലേ?
നല്ല
നമ്മളെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കണം. എന്നിട്ട് അച്ഛൻ വേണം ഓടിക്കാൻ, കാടെല്ലാം കൂടെ കൊണ്ട് വെച്ചെന്ന് പറഞ്ഞു.
അല്ല, ഇത് നല്ല ഭംഗിയുള്ള ചെടിയാണ്, സൂപ്പറാ.
അതല്ല, അത് നിങ്ങൾ എന്നിട്ട് മറ്റേ ചെടി വിൽക്കാ കട്ട് ചെയ്യാൻ നിൽക്കുവല്ലേ.
അതെ, അല്ല ഇത് കണ്ട നല്ല ഭംഗിയാണ്, നല്ല ക്യൂട്ടായിട്ടുള്ള ചെടി.
ആ വീട്ടിൽ ഏറ്റവും കൂടുതൽ വെച്ചത് തൊണ്ട.
പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇവിടത്തെ ചെടി ഉണ്ടെങ്കിലും അത് നോക്കാനായിട്ട് ഏത് നേരവും ആൾക്കാരുണ്ട്. നമ്മളൊക്കെ വെച്ച് കഴിഞ്ഞാ ശരണ്യ വെള്ളം ഒഴിച്ചെങ്കിൽ ഒഴിച്ച്,
വെള്ളം ഒഴിക്കാൻ പോലും ആരും അങ്ങനെ പറയല്ലേ. ഇപ്പൊ മഴ പെയ്യും.
അങ്ങനെ പറഞ്ഞല്ല കേട്ടോ. എന്നാലും ഇവിടെയൊക്കെ എന്ന് വെച്ചാൽ അതിന് ചെടികളെയൊക്കെ നോക്കാൻ ഒത്തിരി പേരുണ്ട്, അതുപോലെ ചെയ്യുമല്ലോ.
അത് നമ്മളെ വീട്ടിൽ ചെടിയൊന്നും ഇല്ല.
നമ്മളൊക്കെ ചെയ്താൽ അത്രയും വരുവാ വീടുകളിൽ വെക്കുമ്പോ.
ആ ആ വീട്ടിൽ ചെടി വെച്ചിട്ട് രണ്ട് ദിവസം വെച്ചിട്ട് പിന്നെ നോക്കത്തില്ല.
ആ ആ ഇതാ നേരെ മറിച്ച് ഇവരൊക്കെ എന്ന് വെച്ചാൽ അതിൻ്റെതായ വളവും കാര്യങ്ങളും ചെയ്യും, വെള്ളം ഒഴിക്കും.
എന്നിട്ട് കൂടെ ഇട്ടേക്കുന്ന തൊണ്ട,
ആ കണ്ട തൊണ്ടൊക്കെ ഇട്ട് അത് അവർ അതിൻ്റെതായ രീതിയിൽ ചെയ്യുന്ന കൊണ്ടാണ് ആ ചെടി.
നമ്മളെല്ലാം തൊണ്ട വെച്ച കരിഞ്ഞു പോകും.
അതെ. ദേ ഈ ചേട്ടന്മാരൊക്കെ ഞങ്ങളെ കണ്ടപ്പോ ഫോണിൽ കണ്ടിട്ടുണ്ടെന്നും പറഞ്ഞു ചേട്ടൻ.
ഞങ്ങൾ കുറേ ഒരുപാട് ദിവസം കണ്ടതാ ഇവരെ ഫോണിൽ.
Thank you ചേട്ടാ.
എവിടെ? കോഴിക്കോടാ?
ഞങ്ങള് കോഴിക്കോടല്ല, ഞങ്ങളിവിടെ ആലപ്പുഴ തന്നെ.
അല്ല, ഇപ്പം.
അതെ അതെ
അറിയാൻ ചെക്കന്മാരെല്ലാം ഓടി വന്നു.
അതെ അതെ. ഇവിടെ വന്നപ്പോ ഒത്തിരി പേരറിയാവുന്നവരുണ്ടായിരുന്നു. അതെ അതെ.
കാറ്റാടി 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 ഒരു കാറ്റാടി മേടിച്ചു
കാറ്റാടി. ആ കണ്ടാ കാറ്റാടി കണ്ടപ്പോ ശരണ്യക്ക് ഒരു കാറ്റാടി വേണമെന്നാണ് പറയുന്നത്.
മേടിച്ചരുവല്ലേ, നമുക്ക് നോക്കാം.
ഓ മേടിച്ച് തരുവോ ഇല്ലെന്ന് നോക്കാന്ന് പറയുമ്പോ ഞാൻ മേടിച്ച് കൊടുക്കണ്ടേ?
വേണ്ട, എനിക്ക് വേണ്ട കേട്ടോ, വേണ്ട, എനിക്ക് വേണ്ട.
വേണ്ടേ? വേണമെങ്കി ഇപ്പൊ മേടിച്ചു തരും. ദേ കാറ്റാ കാറ്റാടി ശരണ്യക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് വേണം, ഒരെണ്ണം മേടിച്ച് കൊടുത്തേക്കാം.
അതിന്റെ വീഡിയോ എടുക്കണ എന്നെ മേടിച്ചു അല്ലേ പറയും വേണ്ട, തന്നെ കൊച്ചല്ലേ എന്നെല്ലാം പറയും.
അയ്യോ
കൊച്ചല്ല വലുതല്ലേ, അതുകൊണ്ട്
ആ അതെന്താ ശരണ്യക്ക് പാവം കണ്ട പാവമാണ്, അതാണ്. ഏ അപ്പൊ ഞാൻ പറയും ശരണ്യ കൊച്ചു പിള്ളേരല്ലേ പാവം കൊണ്ട് കളിക്കണത് എന്ന് പറയാം. അത് അതാണ് ഇപ്പൊ ആ ഡയലോഗ് എടുത്തിട്ടത്. കാറ്റാടി വേണം,
വേണ്ട,
നല്ല ഭംഗിയുണ്ട് കേട്ടാ കാറ്റാടി കാണാൻ.
വേണം തോന്നുന്നു ചിറ്റന്.
അപ്പൊ ഞങ്ങള് ഓടി നടക്കും.
ഓടി നടക്കണം എനിക്ക്.
നല്ല ആ ഈ ഈ മണ്ണിൽ നടക്കാൻ നല്ലൊരു സുഖം തന്നെയാണ് കേട്ടാ. താന്നു പോകും അത് കാരണം.
അതിന് രണ്ടുപേർക്കും ഒരേ പൊക്കം.
ശരണ്യ പറഞ്ഞു കേട്ടാ, അന്നേരം ഞാൻ ഇച്ചിരി താഴും, അപ്പൊ ഞങ്ങൾ രണ്ടും ഒരേ പൊക്കാവുള്ളൂ. ശരണ്യയുടെ പുതിയ കണ്ടുപിടുത്തം. അതെ അതെ. ഇവിടെ അല്ലാതെ വരുമ്പോ പാർക്കൊക്കെ ഉണ്ടാവും.
പാർക്കുണ്ട്.
അതെ, ഇവിടെ വരുമ്പോ ആദിത്യന് പാർക്കൊക്കെ കേറിയിരിക്കണം.
പിന്നെ അറിയാൻ മേല ഇവര് പറയുന്നുണ്ട്
കാറ്റാടി മരം കണ്ട ശരണ്യ?
ഇവിടെ ഇവിടെ നിന്നാണ് എന്നെ അവിടെ കൊണ്ടുപോയി കാണിക്കണം.
കാറ്റാടി മരം കണ്ടില്ലേ? കാറ്റാടി മരത്തിന്റെ അവിടം വരെ പോണോ?
ആ ആ
ഏ ഇച്ചിരി നടപ്പുണ്ട്. ഇവിടെ നിന്ന് നോക്കുമ്പോ കാറ്റാടി മരം പച്ചയാണെന്ന് തോന്നും, പക്ഷെ ഇച്ചിരി നടപ്പുണ്ട്.
അതെന്താ കരി, അതെന്താ കരി, ഞാൻ നടക്കും കഴിയത്തില്ല, മടിയാ.
നടക്കുവാ ശരണ്യ? ഏ ഞാനും നടക്കാൻ തയ്യാറാ. ശരണ്യക്ക് ഈ മണ്ണിൽ കൂടി നടക്കണ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഈ പറയുന്നത്.
അതെന്താ ഞങ്ങൾ മറ്റേ ഈ മണ്ണില്ല, അതുകൊണ്ട് എനിക്ക് മണ്ണ് ഭയങ്കര ഇഷ്ടാ.
ആ ഇഷ്ടമാണ്.
ആ
അപ്പൊ നമുക്ക് പോകുമ്പോ ഇച്ചിരി മണ്ണ് വാരിക്കൊണ്ട് പോവാം.
എന്തിനു ഞങ്ങളെ വായ്പാട്ട് കൊണ്ടിട്ടാണ് അത് ഭയങ്കര കോമഡി.
അവിടെ ഒരു വള്ളം ചരിഞ്ഞ് കിടപ്പുണ്ട്, ബോട്ട്.
അത് അത് ഈ വെള്ളമാണോ കടൽ?
നമുക്കത് നോക്കാം. ബോട്ടാണ്.
അല്ല, അതല്ല ചോദിച്ചത്, ഇത് തോടാണോ പുഴയാണോ?
ആ ഇത് തോട് തോട് ഇത് തമ്മിൽ ഇവിടെ
മുട്ടുവോ?
മുട്ടും.
അത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
അത് ഞാനും കണ്ടിട്ടില്ല കേട്ടോ, സത്യം പറയാ.
അപ്പൊ ചുമ്മാ പറഞ്ഞ
ശരണ്യ ചോദിച്ചു ഇത് തമ്മിൽ മുട്ടുമോ? ഞാൻ പറഞ്ഞ മുട്ടുമെന്ന് ഞാനും കണ്ടിട്ടില്ല.
അപ്പൊ അറിയത്തില്ല. അപ്പൊ അത് പറയുന്നത് എന്റെ നാട് ആലപ്പുഴയിലാന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ട് ഇവിടുത്തെ.
കണ്ട ആലപ്പുഴേനെ കുറ്റം പറയണ കേട്ടാ. ആലപ്പുഴക്കാരാണ് നിങ്ങൾ പറയുക, അങ്ങനെ പറയരുതെന്ന്. ചങ്ങനാശ്ശേരി ആണെന്നുള്ളതിന്റെ ആ ഒരു
അഹങ്കാരമല്ലേ? ആ അതുണ്ട് എന്റെ നാട്.
അതെ, കാരണം കിട്ടുന്ന അവസരമൊക്കെ ആലപ്പുഴേനെ പറഞ്ഞോണ്ടിരിക്കും.
അല്ല, ആലപ്പുഴയുള്ള ആൾക്കാർക്ക് ഇതറിയത്തില്ലേ ഈ മുട്ടുപോന്ന്.
എടാ അത് ചിലപ്പോ ഞങ്ങൾ പറഞ്ഞില്ലേ വയസ്സ് പറയൂന്ന് ഈ വീഡിയോയിൽ, ഞങ്ങളല്ല ഞാൻ പറഞ്ഞു.
എനിക്ക്
അപ്പൊ
എന്റെ പറയാ, എന്റെ ഇരുപത്തിയേഴ്.
ഇരുപത്തിയേഴ് വയസ്സിനുടമയാണ് ശരണ്യ.
സമാധാനമായില്ല എല്ലാവർക്കും അറിഞ്ഞപ്പോ.
എന്റെ വയസ്സ് മുപ്പത്തെട്ട് വയസ്സായിരുന്നു. ഞാൻ ദേ കടലിനെ സാക്ഷി നിർത്തി പറയാണ്, കള്ളത്തരയില്ല. മുപ്പത്തെട്ട് വയസ്സ് എനിക്കുണ്ട്. ഞങ്ങൾ തമ്മിൽ പതിനൊന്ന് വർഷത്തെ വ്യത്യാസമുണ്ട്.
പതിനൊന്ന് വയസ്സിലെ വ്യത്യാസമുണ്ട്.
പക്ഷെ എന്നാലും ഞാൻ തന്നെയല്ലേ സിം ബ്യൂട്ടി.
ആ അങ്ങനെയല്ല, ഞാനും സിംബൂട്ടിയല്ലേ.
ആ സത്യം. പക്ഷെ എന്നെ കണ്ട അങ്ങനെ പറയുവോ?
തന്നെ തന്നെ പുകഴ്ത്തിക്കൊടുക്ക.
എന്നെ കണ്ട പറയുവോ? അപ്പൊ ഞങ്ങള് കടലിലാട്ട് ഇറങ്ങിയ സൂക്ഷിക്കണേ.
കാല് പൊക്കി വെക്കണം, കാല് പൊക്കി വെക്കണം.
ആ എന്റെ പാന്റൊക്കെ നനയുമല്ലോ. ആ ആ ആ ആ കണ്ടോ മൊത്തം നനഞ്ഞു, എന്നെ മൊത്തം നനഞ്ഞു.
ഞാനില്ല.
വാ ശരണ്യ, വാ, ഞാൻ പിടിച്ചിട്ടുണ്ട്. ശരണ്യൊക്കെ പേടിയാണ് കേട്ടോ. ഞാൻ പേടി. ഞങ്ങൾ ഇവിടെ വന്നപ്പോഴാണ് ഞങ്ങൾ ചെത്തി ബീച്ചിൽ വെച്ച് കണ്ടോ കണ്ടോ കടല് കണ്ടോ എന്ന് പറഞ്ഞൊരു വീഡിയോ ഒക്കെ ചെയ്ത് റീൽസ് ഇട്ടിട്ടുണ്ട്.
ഞങ്ങൾ വീഡിയോ ചെയ്തത് വേണ കൊറേ പാടാൻ പറ, പാടി കേൾപ്പിച്ചോ.
ആ പാടാൻ ശരണ്യക്ക് പാടാൻ അറിയുള്ളൂ, കാരണം എനിക്ക് അതിനെ പറ്റി അറിയാൻ മേല. പിന്നെ വേറൊരെണ്ണം കണ്ടല്ലേ, കടലറിയാ അങ്ങനെ
ആ എന്നെ കണ്ടിട്ട് പാട്ട് പാടും.
വെറുതെയാണ് കേട്ടാ. അപ്പൊ ഞാൻ എന്റെ വയസ്സ് ഞാൻ തെളിയിച്ചേ എന്നും പറഞ്ഞ് എന്നെ ഒന്നും കുറ്റം പറയരുത് കേട്ടാ.
അപ്പൊ നമ്മളെ വീഡിയോ അപ്പൊ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ അല്ലേ?
വീഡിയോ അത് അതിൻ്റെ ചെയ്യാണ്.
അപ്പൊ അടുത്ത
അപ്പൊ ഞാൻ പോയി ശരണ്യൊക്കെ ഐസ്ക്രീം മേടിച്ചോണ്ട് വരട്ടെ കേട്ടോ.
എന്തൊരു
അപ്പൊ ശരണ്യൊക്കെ ഐസ്ക്രീം ഒക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ട്. അതെ അതെ. ഇനി എത്രയും വേഗം ഇരുട്ട് മുമ്പ് ഞങ്ങൾ പോണം.
ഞാൻ ഇഷ്ടം തിരക്കായി.
തിരക്കായി പോയെന്ന് ഐസ്ക്രീം തിന്നാൻ ഇനി മിണ്ടിയല്ല. അതാ I love Arthunkal. ഞാൻ ഇവിടെ പള്ളി വന്നു കഴിഞ്ഞാൽ ബീച്ചിൽ വരാത്ത ഒരു മനുഷ്യനും ഉണ്ടായില്ല. കാരണം ബീച്ച് ആ അപ്പൊ അല്ല കപ്പലണ്ടി തിന്നാലും ഒന്ന് പറഞ്ഞു തരും.
ഞാൻ കപ്പലിൽ പറഞ്ഞു. ആ
അല്ലെങ്കിൽ എല്ലാവരും അവർക്ക് ശരണ്യ എപ്പോഴും ഈ കപ്പലണ്ടി തിന്നണം, ഐസ്ക്രീം തിന്നണം, എന്തെങ്കിലും കിട്ടിയാൽ ഇതൊക്കെ തന്നെ, പിന്നെ മിണ്ടിയല്ല അല്ലേ?
നമ്മൾ അന്ന്
അർത്തുങ്കൽ വന്നു കഴിഞ്ഞാൽ എല്ലാവരും ബീച്ചിൽ വന്ന കാരണം അത്രക്ക് മനോഹരമാണ്, പറഞ്ഞറിയിക്കാൻ മേലാത്ത ഒരു ഇതാണ്.
ബീച്ചിൽ വന്നിട്ടേ പോത്തുള്ളൂ.
കണ്ടാ ഇപ്പോഴാണെങ്കിൽ ഒത്തിരി ആൾക്കാരാണ് അവിടെ വന്നിരിക്കണത്.
ചുമ്മാ വന്നിരിക്കുക
അത് ഇവിടെയുള്ള പ്രദേശവാസികളുണ്ട്, ഒത്തിരി ദൂരത്തുനിന്ന് വന്നവരൊക്കെ ഉണ്ട്.
ഉണ്ട്. എല്ലാം ബസ്സിന് വരുന്നവർ വരുന്നുണ്ട്.
അതെ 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 അതെ. ഓ ഞങ്ങളോർത്ത് ഇത്രയും പേരൊന്നും ഉണ്ടായില്ലെന്നോർത്താണ് ഇട ദിവസം വന്നത്.
ഇവിടെ ആരുമില്ലെന്നാണ്
എന്നിട്ട് തന്നെ ഇവിടെ ഇത്രയും പേര്.
ആളാ.
അപ്പൊ ഞായറാഴ്ചയൊക്കെയാണെങ്കിൽ പറയാനില്ല. അപ്പൊ ശരി,
അപ്പൊ വീഡിയോ നിർത്തുവാണ്. അടുത്ത വീഡിയോ മാറ്റി ഞങ്ങൾ പിന്നെ പിന്നെ കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം.
ആയിട്ട് വരാം. അപ്പൊ പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞങ്ങ ഞങ്ങൾ ഹാപ്പിയാണ്. അതുപോലെ നിങ്ങൾ എല്ലാവരും സുഖം തന്നെയല്ലേ? അപ്പൊ ഞങ്ങൾ ഇനി നല്ലൊരു വീഡിയോയുമായിട്ട് പിന്നീട് വരാം.
വീഡിയോ മാറ്റി പിന്നീട് വരും.
ഓക്കെ.